അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയിൽ വളരെയധികം അപകടകരമായ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് രാവിലെ നടന്നത്. മദ്രസ വിട്ടുപോകുന്ന ഒരു വിദ്യാർത്ഥിനി തലനാരിഴക്ക് വളരെയധികം അത്ഭുതകരമായി രക്ഷപ്പെടുന്ന ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിഞ്ഞത്, ഇന്ന് രാവിലെ അഞ്ചരക്കണ്ടിയിൽ മദ്രസ വിട്ട് കുട്ടി പോകുന്ന സമയത്താണ് മതിൽ ഇടിഞ്ഞു വീഴുന്നത്. കണ്ണൂർ അഞ്ചരക്കണ്ടി ജുമാ മസ്ജിദിന്റെ മതിലാണ് ഇടിഞ്ഞു വീണത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ആ കുട്ടി പെട്ടെന്ന് തെന്നി മാറിയതിനാൽ മതിൽ ഇടിച്ചിലിൽ നിന്നുള്ള അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു. എന്നാൽ ആ സമയത്ത് ആ റോഡിലെ ഇരു സൈഡിൽ നിന്നും വാഹനങ്ങൾ വന്നിരുന്നുവെങ്കിലുള്ള അവസ്ഥ അത് മറ്റൊരു ദുരന്തത്തിലേക്ക് വഴിവെക്കുമായിരുന്നു. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹമെന്നോണം ഇരുവശങ്ങളിൽ നിന്നും വാഹനങ്ങൾ വരാതിരുന്നത് ആ കുട്ടിക്ക് വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചു. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും മഴ മൂലം ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെയധികം മരണങ്ങളും സംഭവിക്കുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് മുൻപാണ് മതിലിടിഞ്ഞ് വീണുകൊണ്ട് ഒരു 15 വയസ്സുകാരനും അതുപോലെ ഒരു 7 വയസ്സുകാരനുമൊക്കെ മരണപ്പെട്ടത്. പക്ഷേ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഒരുപാട് സംഭവിക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ പൊളിഞ്ഞു വീഴാറായ മതിലുകൾ അത് പുനർനിർമ്മിക്കാതെ പലരും അതിനെ അലക്ഷ്യമായി കണ്ടുകൊണ്ട് മുന്നോട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ അലക്ഷ്യമായി മുന്നോട്ടു പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് പിഞ്ചോമനകളുടെ ജീവനാണ്. പഴയ മതിലുകൾ പൊളിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം കാലാവസ്ഥാ മാറ്റം ഈ മതിലുകളെ, പഴയ മതിലുകളെ വളരെയധികം അത് ബാധിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഇന്ന് രാവിലെ തകർന്നു വീണ ആ മതിൽ ഒരു മഹല്ലിന്റെ മതിലാണ്. ആ കുട്ടിയെങ്ങാനും മരണപ്പെട്ടിരുന്നുവെങ്കിൽ തീർച്ചയായും അതിന്റെ ഉത്തരവാദികൾ ആ മഹല്ല് കമ്മിറ്റിക്കാർ ആകുമായിരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആ മഹല്ല് കമ്മിറ്റിക്കാരുടെ അലക്ഷ്യമാണ് ആ പഴയ മതിൽ അവിടെ തന്നെ പൊളിക്കാതെ അവിടെ തന്നെ വെച്ചത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സത്യത്തിൽ ആ പെൺകുട്ടി ഒരു തലനാരിഴക്കാണ് രക്ഷപ്പെടുന്നത്. ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ച റബ്ബിന്റെ തീരുമാനമല്ലാതെ ഒരാളും മരണപ്പെടുകയില്ല. ഒരു മനുഷ്യന്റെ മരണവും ഒരു മനുഷ്യന്റെ ജനനവും അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്.
ഒരാൾ എവിടെ വെച്ച്, എങ്ങനെ, ഏത് സ്ഥലത്ത് വെച്ച് മരിക്കണം എന്നുള്ളത് റബ്ബിന്റെ തീരുമാനമാണ്. ഇതിൽ നിന്നും വ്യത്യസ്തമായി ചില യുക്തിവാദികളും നിരീശ്വരവാദികളും ദൈവമില്ല എന്ന് പറഞ്ഞ് നടക്കുമ്പോഴും ദൈവത്തെ കളിയാക്കി പുച്ഛിക്കുമ്പോഴും ഇത്തരത്തിലുണ്ടാകുന്ന അത്ഭുത സംഭവങ്ങൾ അത് ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിക്കുന്ന ഒരു ശക്തി ഉണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ എല്ലാ മക്കൾക്കും എല്ലാ സമയത്തും അള്ളാഹുവിന്റെ കാവൽ നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.